പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുലയൂട്ടത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പ്രസവശേഷം എത്രയും നേരത്തെ തന്നെ മുലയൂട്ടൽ ആരംഭിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. 6 മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ നൽകാൻ പാടുള്ളൂ. കുഞ്ഞിന്റെ ആമാശയം ചെറുതും മൃദുലവുമാണ്. അതിനാൽ കുഞ്ഞിന് അമ്മയുടെ മുലപ്പാൽ മാത്രം മതിയാകും ഈ 6 മാസക്കാലം. ചിലപ്പോൾ കുഞ്ഞ് കരയുന്നത് നിങ്ങൾ ചേർത്ത് പിടിക്കാൻ കുഞ്ഞ് ആഗ്രഹിക്കുന്നത് കൊണ്ടാവാം. കുഞ്ഞിനെ എടുക്കുമ്പോൾ നിങ്ങളുടെ ചർമ്മത്തോട് ചേർത്ത് പിടിക്കണം. മുലയൂട്ടുമ്പോൾ കുഞ്ഞിനെ കണ്ണിലേക്ക് നോക്കുകയും കുഞ്ഞിനോട് സംസാരിക്കുകയും പുഞ്ചിരിക്കുകയും വേണം. മുലയൂട്ടുമ്പോൾ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കരുത്. പ്രസവത്തിന് ശേഷം ഉടൻ തന്നെ കുഞ്ഞിനെ മുലയൂട്ടുക. തീർച്ചയായും അത് 1 മണിക്കൂറിനുള്ളിൽ തന്നെയാകണം. മുലപ്പാൽ അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിനും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നതിനും ഇത് ആവശ്യമാണ്. ആദ്യം പുറത്തു വരുന്ന മഞ്ഞ നിറമുള്ള പാൽ കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷി നൽകുകയും കുഞ്ഞിനെ രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. കുഞ്ഞിന്റെ ആവശ്യമനുസരിച്ച് രാത്രിയും പകലും മുലയൂട്ടണം. കൂടെ കൂടെ മുലയൂട്ടുന്നത് കൂടുതൽ മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കും. രാത്രിയിലും കുഞ്ഞിനെ മുലയൂട്ടാൻ മറക്കരുത്. കുഞ്ഞിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. മുലപ്പാലിന് വേണ്ടത്ര ജലവുമുണ്ട്. മുലപ്പാൽ അല്ലാതെ മറ്റൊന്നും കുട്ടിക്ക് കുടിക്കാനോ കഴിക്കാനോ നൽകരുത്. തേനോ വെള്ളമോ പോലും നൽകേണ്ടതില്ല. കുഞ്ഞിന് 6 മാസം തികയും വരെ മുലപ്പാൽ മാത്രം മതിയാകും. നിങ്ങളുടെ കുട്ടിക്ക് അസുഖമുള്ള സമയത്തും 6 മാസം വരെ മുലപ്പാൽ നൽകണം. 6 മാസത്തിന് ശേഷം ഇടവിട്ട് ചെറിയ അളവിൽ ഭക്ഷണവും മറ്റ് പാനീയങ്ങളും മുലപ്പാലിനൊപ്പം അസുഖമുള്ളപ്പോഴും നൽകാവുന്നതാണ്. മുലയൂട്ടൽ ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുകയും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുകയും ചെയ്യും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.